ഒരു സഞ്ചാരി ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോൾ വഴിവക്കിൽ ജോലി ചെയ്യുന്ന കൃഷിക്കാരനെ കണ്ടു. കൃഷിക്കാരനോട് ഈ സഞ്ചാരി ചോദിച്ചു, ഈ നാട്ടിൽ മഹാന്മാരാരെങ്കിലും ജനിച്ചിട്ടുണ്ടോ? അയാൾ പറഞ്ഞു, ഇല്ല അമ്മാനെ, ഇവിടെ കുഞ്ഞുങ്ങൾ മാത്രമേ ജനിക്കാറുള്ളൂ. വളരെ കുഞ്ഞു നാളിലെ ഞാൻ കേട്ട ഒരു കഥയാണ്. ഈ കഥയുടെ സാരാംശം എന്താണ്? ഒരു നാട്ടിലും മഹാന്മാർ ജനിച്ചിട്ടില്ല, എല്ലാ നാട്ടിലും കുഞ്ഞുങ്ങൾ മാത്രമേ ജനിക്കാറുള്ളൂ. ഈ കുഞ്ഞാണ് ഭാവിയിൽ ഒരു മഹാനാവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യരെ സ്നേഹിച്ചതുകൊണ്ടാണ് കഥകൾ ഉണ്ടായത് എന്നൊരു വിശ്വാസമുണ്ട്. ഒരു മനുഷ്യന്റെ കരളിനെ അലിയിപ്പിക്കാനും വീണ്ടും പുതുതായി പടുത്തുയർത്താനും കഥകൾക്ക് ശക്തിയുണ്ടത്രേ. വേദവ്യാസൻ പറയുന്നു, ഒരു കഥ ഒരാൾ ശ്രദ്ധാപൂർവം കേട്ടാൽ അയാൾ ഒരിക്കലും പഴയ മനുഷ്യനായിരിക്കുകയില്ലത്രേ. ജീസസ് ക്രൈസ്റ്റ് കഥകളിലൂടെയാണ്, ഉപമകളിലൂടെയാണ് തന്റെ ആശയങ്ങൾ തന്റെ അനുയായികളെ പഠിപ്പിച്ചിരുന്നത്. ലോകാരംഭം മുതൽ തന്നെ കഥകളുടെ പ്രാധാന്യം എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മക്കൾക്ക് നല്ല കഥകൾ പറഞ്ഞു കൊടുക്കാം. ഒരു കൂടയിൽ നിറയെ കഥകളുമായി നമുക്ക് യാത്ര ആരംഭിക്കാം. നമുക്ക് പറ്റുന്നിടങ്ങളിലെല്ലാം ഈ കഥകൾ വാരി വിതറാം. അതിൽ ചിലതെങ്കിലും ഹൃദയഭൂമിയിൽ വീഴാതിരിക്കുകയില്ല. അതവിടെ വേര് പിടിച്ച് മുള പൊട്ടി വളരും. നിങ്ങൾ എന്റെ എത്ര വീഡിയോ കണ്ടു എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ എന്റെ ഒരു പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. ഇതിന്റെ പേര് വിത്ത്. 118ഓളം പോസിറ്റീവ് സ്റ്റോറികളുടെ ഒരു സമാഹാരമാണിത്. കേട്ടു പഴകിയതും പറഞ്ഞു പഴകിയതുമായ കഥകളെല്ലാം ഞാൻ ശേഖരിച്ച് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതൊന്നും ഞാൻ എഴുതിയ കഥകളല്ല. പലവിധ വർണ്ണങ്ങളിലുള്ള മുത്തുമണികളെ ഒരു നൂലിൽ കോർത്ത് മാലയുണ്ടാക്കുന്ന ഒരാളെ പോലെ ഈ കഥകളെല്ലാം ശേഖരിച്ച് വെച്ച് ഒരു പുസ്തകമായി ഞാൻ മാറ്റി എന്ന് മാത്രം. ഇതിനകം 15,000-ത്തോളം കോപ്പികൾ വിറ്റഴിഞ്ഞ ഒരു പുസ്തകമാണിത്. നിങ്ങളുടെ മക്കളെ മാറോട് ചേർത്ത് മനോഹരമായ കഥകൾ, അർത്ഥസമ്പുഷ്ടമായ കഥകൾ പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്റെ കഥകൾ വീഡിയോയിലൂടെ നിങ്ങളെ ഇഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനോഹരമായ പരിപാവനമായ പുസ്തക ശേഖരത്തിൽ ചേർത്ത് വെക്കാൻ ഈ പുസ്തകവും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും തപാലിൽ ഇത് ലഭിക്കുന്നതിനുമായി കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾ താഴെയുള്ള എന്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.